ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ചൊരു കാര്യമാണ് ഈ തമ്പനയിൽ നിങ്ങൾ കണ്ടിരിക്കുന്നത്. സാത്താൻ ഷൂ എന്ന പേരിൽ ഒരു ഷൂ ഒരു കമ്പനി ഇറക്കിയ ഒരു സാഹചര്യമാണ്. എനിക്കിന്നാണ് ആ വീഡിയോ ഷെയർ ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇന്നാണ് ശരിക്കും കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് ബുക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആ വീഡിയോ ചെയ്യാനിടയായി തീർന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ആ ഒരു സംഭവം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതുപോലൊരു കമ്പനി സാത്താൻ ഷൂ എന്ന് പറയുന്ന ആ പേരിൽ ഒരു ഷൂ ഇറക്കുന്നു. അറുന്നൂറ്റി അറുപത്തി ആറ് ജോഡിയാണ് അവർ ഷൂ ഇറക്കിയത്. മറ്റൊന്നുമല്ല, സാത്താൻ്റെ നമ്പർ നമ്മൾ ബൈബിൾ പ്രകാരം അറുന്നൂറ്റി അറുപത്തി ആറ് ആ ഒരു നമ്പർ സാത്താൻ്റെ നമ്പറായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ആ ഒരു അത്രയും നമ്പേഴ്സ് അല്ലെങ്കിൽ അത്രയും കളക്ഷൻസ് ആണ് അവർ അവരിറക്കിയിരുന്നത്. അറുന്നൂറ്റി അറുപത്തി ആറ് ജോഡി ഷൂസ് ഇറക്കി. അപ്പോൾ അതിൻ്റെ വിൽപ്പനകൾ, അത് നൈക്ക് എന്ന് പറയുന്ന ആ കമ്പനിയുടെ ആ സെയിം ഷൂവിൻ്റെ അതേ മോഡലിൽ തന്നെയുള്ള ഷൂ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത, അതിനകത്ത് ബ്ലഡ്, മനുഷ്യൻ്റെ രക്തവും ആ ഷൂവിനകത്ത് ഉണ്ടായിരുന്നു. അതിനകത്ത് അവർ മനുഷ്യൻ്റെ രക്തവും അതിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ നൈക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ഷൂവുമായിട്ട് വളരെ സാമ്യമുള്ളത് കൊണ്ട് തന്നെ കമ്പനി അവർക്കെതിരായിട്ട് പരാതി കൊടുക്കുകയും അതിൻ്റെ എന്താ പറയുക അതിൻ്റെ വിൽപ്പനയൊക്കെ കോടതി മുഖാന്തരം നിർത്തിവെപ്പിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതൊരു ആ സമയത്ത് വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു. ഒത്തിരി നമ്മുടെ ഇവിടെ കൂടുതലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പലരും അത് കണ്ടിരിക്കാം. പക്ഷെ ഞാനൊന്നും അത് കണ്ടിട്ടില്ലായിരുന്നു. എനിക്ക് ഈ കഴിഞ്ഞ ദിവസമാണ് അത് ഷെയർ ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഞാൻ അന്നേരം കണ്ടപ്പോഴാണ് എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് ബുക്ക് നിങ്ങൾക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുവാനിടയായി തീർന്നു. റിബേക്ക ബ്രൗൺ എന്ന് പറയുന്ന ഒരു അഭിഷിക്തയുടെ മൂന്ന് പുസ്തകങ്ങളാണ്. ഒന്ന് മാനപാത്രമാകുവാൻ എന്ന പേരിലുള്ള ഒരു പുസ്തകം, പിന്നെ തകർക്കപ്പെടാത്ത ശാപങ്ങൾ എന്ന പേരിലൊരു പുസ്തകം, അതുപോലെ അവൻ ബന്ധിതരെ മോചിപ്പിക്കാൻ വന്നു എന്ന് പറയുന്ന ഒരു പുസ്തകം. ഈ മൂന്ന് പുസ്തകങ്ങളും വളരെ ശക്തമേറിയ പുസ്തകങ്ങളാണ്. ഇത് വായിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. അവൻ ബന്ധിതരെ മോചിപ്പിക്കുവാൻ വന്നു എന്ന പുസ്തകത്തിലെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് സാത്താന്റെ സാത്താന്റെ മണവാട്ടിയായിട്ട് പതിനേഴ് വർഷം ആയിരുന്ന എലൈൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. അത് എലൈൻ എന്നുള്ളത് ഒറിജിനൽ പേരല്ല, അവര് വേറെ കൊടുത്തിരിക്കുന്ന പേരാണ്. ആ സാത്താന്റെ മണവാട്ടിയായിട്ട് പതിനേഴ് വർഷത്തോളം ആയിരുന്ന സാത്താന്റെ സേവയിലായിരുന്ന ഒരു ദുർമന്ത്രവാദിനിയെ അവർ യേശുവിന്റെ സ്നേഹം പറയുകയും അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്ന ഒരു സ്റ്റോറിയാണ് അവൻ ബന്ധിതരെ മോചിപ്പിക്കുവാൻ വന്നു എന്നുള്ള പുസ്തകത്തിനകത്ത് പറയുന്നത്. അത് ഒരു സാധാരണ പുസ്തകമല്ല. നിങ്ങളത് വായിച്ചാൽ അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ഭയം തോന്നിപ്പോവും. അത്ര ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് വിവരിക്കുന്നുണ്ട്. നമ്മളൊന്നും ഒരിക്കലും ആത്മീയ കോളത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഭൗതികമായിട്ടോ നമ്മുടെ ലോകത്തിൽ നമ്മൾ കേൾക്കപ്പെടാത്തതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ റിബേക്ക ബ്രൗൺ എന്ന് പറയുന്നത് കർത്താവിന്റെ പരിശുദ്ധാത്മാവിനാലും ദൈവശക്തിയാലും വളരെയധികം ശക്തമായിട്ട് ഉപയോഗിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നിപ്പോൾ നമുക്കറിയാം, നമ്മൾ മിനിസ്റ്റർ ചെയ്യുന്ന മിനിസ്റ്റേഴ്സ് ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ പലയിടത്തും അന്ധകാരത്തിന്റെ പ്രവൃത്തിയുള്ളിടത്തും അല്ലെങ്കിൽ വളരെ പൈശാചികമായ ബന്ധനങ്ങളുള്ള സ്ഥലത്തൊക്കെ മിനിസ്റ്റർ ചെയ്യാറുണ്ട്. പക്ഷെ അതുപോലെ അത്രയ്ക്ക് ഈസി അല്ല സാത്താൻ പ്രവർത്തകർ അല്ലെങ്കിൽ സാത്താൻ സേവ ചെയ്യുന്ന ആൾക്കാർ ആൾക്കാരുടെ അടുത്ത് മിനിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റൊന്നുമല്ല, ഇപ്പൊ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഞാനോ എനിക്ക് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ഞാൻ കോട്ടയത്ത് ജി ടെക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഞങ്ങൾ കോട്ടയത്ത് നമ്മുടെ പഴയ സ്റ്റാൻഡിൻ്റെ താഴെ ഒരു സ്ഥലത്ത് ഞങ്ങളൊരു റൂമൊക്കെ എടുത്ത്, അവിടെ റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എസ് ഐ ടി ഡി എന്ന് പറഞ്ഞൊരു കമ്പ്യൂട്ടർ സെന്റർ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ താമസിക്കുന്ന ഒരു സമയമാണ് അവിടെ. ആ സമയത്ത് ഞങ്ങൾ എല്ലാ എല്ലാ രാത്രികളിലും ഒത്തിരി ആളുകൾ ഒരുമിച്ച് കൂടാറുണ്ട് അവിടെ. അപ്പൊ ഞങ്ങളുടെ സുഹൃത്തുക്കൾ വരുന്നതിനകത്ത് ഒരാൾ, ഒരു വ്യക്തി വരുമായിരുന്നു. അവൻ്റെ പേര് ഞാൻ പയ്യൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഓർമ്മയുണ്ടെങ്കിലും എനിക്ക് ആ വ്യക്തിയുടെ പേര് പറയാൻ പറ്റത്തില്ല. ആ വ്യക്തി സാത്താൻ സേവയിൽ പോയിരുന്ന ഒരാളാണ്. അദ്ദേഹം സാത്താൻ സേവയ്ക്കകത്ത് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും അതിന് പോകാനുള്ള കാരണം അതും അതിൻ്റെ റീസണും ഞാൻ പറയുന്നില്ല എങ്ങനെയാണ് പോയെന്നുള്ളത്. കാരണം പലരും ചിലപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു മാർഗം എല്ലാം സ്വീകരിച്ചെങ്കിൽ അത് അവരുടെ അവരുടെ മാത്രമല്ല അവരുടെ കുടുംബത്തിനകത്തും ഒരു പ്രശ്നം ഉണ്ടാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കാര്യം പറയാത്തത്. അപ്പോൾ അവൻ അവനെ തേടി അവരെത്തി. അതിന് അവനൊരു റീസൺ ഉണ്ട്. അവനൊരു കാര്യം ചെയ്തപ്പോൾ അവനെ തേടി വെരി നെക്സ്റ്റ് ഡേ അവിടുന്ന് ആളുകൾ വന്നു. ആളുകൾ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാരല്ല, വളരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ആഢ്യത്വമുള്ളതും സാധാരണക്കാരായിട്ടുള്ള ആൾക്ക് ആളുകളല്ല, ചെറിയ വണ്ടിയിലൊന്നുമല്ല വന്നത്, ഭയങ്കര വലിയ ധനാഢ്യന്മാരായിട്ടുള്ള വളരെ കളർഫുൾ ആയിട്ടുള്ള ആരും അവരുടെ കൂടെ കയറിപ്പോകും അത്രയ്ക്ക് അവരുടെ സംസാരവും രീതികളും എല്ലാം അത്ര വളരെ മാന്യമായിട്ടുള്ള ആളുകളായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ അവൻ പോയി അങ്ങനെ അവരുടെത്തെ ആരാധനകളിലൊക്കെ പങ്കെടുത്തു. അവൻ കുറെ നാള് അവിടുത്തെ വർഷിപ്പിനകത്ത് അവൻ അവർ ഇവരുടെ രഹസ്യ ആരാധന നടക്കുന്നിടത്ത് പങ്കെടുക്കുകയും അവൻ അത് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ അവൻ പറഞ്ഞ പല കാര്യങ്ങൾ ആദ്യം അവൻ കയറിപ്പോകുമ്പോൾ ബൈബിളിൽ ചവിട്ടിയാണ് കയറിപ്പോകുന്നത്. ബൈബിളിൽ ചവിട്ടി, ബൈബിളിൽ തുപ്പി, അതുപോലെ കയറിപ്പോയി. അതുപോലെ അവൻ അവൻ്റെ ബ്ലഡ് ബ്ലഡ് ഒഴിച്ച് ചെറിയ കവനന്റുകളൊക്കെ അവിടെ ചെയ്യുകയുണ്ടായി. അതൊക്കെ ഭയങ്കര തീവ്രമായിട്ടുള്ള അനുഭവങ്ങൾ. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തിരികെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അവൻ ചെയ്തതിന് ശേഷമാണ് അവന് പിന്നീട് അവൻ തിരിച്ച് വീട്ടിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവന്റെ ഇവന് ഭയങ്കര സൂയിസൈഡ് ടെൻഡൻസി ആയിരുന്നു.
ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും, ഞാൻ ഇവൻ അവിടെ വരുമ്പോൾ ഞങ്ങളുടെ സാറ് ഞങ്ങളോട് എപ്പോഴും പറയും, അവനെ ശ്രദ്ധിച്ചോണം, അവനെ ശ്രദ്ധിച്ചോണം, അവൻ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് അവന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു. എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അവൻ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ട്. അതായത് ഞാനൊക്കെ അവിടെ വരുന്നതിന് മുമ്പ് തന്നെ അവൻ അവിടെ വരുന്നൊരു വ്യക്തിയാണ്. അപ്പോ ഒരു പ്രാവശ്യം ഇവരെല്ലാം അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് ഇവൻ ഈ അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിന്റെ മേളിൽ നമ്മുടെ കപ്പിയിടുന്ന കമ്പിയുണ്ടല്ലോ, ആ കിണറിന്റെ മേളിലുള്ള ആ കമ്പിയുടെ മേളിൽ കൂടെ ഇവൻ ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോ ഇവരെല്ലാം കണ്ട് ഭയപ്പെട്ടു പോയി പെട്ടെന്ന്. ഇവർക്ക് ആദ്യം കാര്യം മനസ്സിലായില്ല. അപ്പൊ ഇവൻ പറഞ്ഞു എനിക്ക് മരിച്ചാ മതി. ഇവൻ എന്നിട്ട് ഒരു ഭയങ്കര തികഞ്ഞ അഭ്യാസിയെ പോലെ ഇവൻ അതിന്റെ മുകളിൽ കൂടെ ഒരു ചെറിയ നേരത്തെ ഒരു കമ്പിയാണ്, ആ കമ്പിയുടെ മുകളിൽ കൂടെ വളരെ ബാലൻസോട് കൂടി ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതുപോലെ തന്നെ അവന്റെ വീ അങ്ങനെയുള്ള ഇൻസിഡന്റുകൾ എന്നോട് ഷെയർ ചെയ്യുവാനിടയായിരുന്നു. അവന്റെ വീട്ടിലാണെങ്കിലും പല സമയത്തും അവൻ അവൻ ആക്രമണം അഴിച്ചുവിടുകയും അതുപോലെ തന്നെ വലിയ ടേബിളുകളൊക്കെ രണ്ട് മൂന്ന് പേർക്ക് പൊക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് പൊക്കാൻ കഴിയാത്ത വലിയ ഭാരമുള്ള വസ്തുക്കളൊക്കെ അവൻ നിസ്സാരം ഒരു കൈ കൊണ്ടെടുത്ത് എറിയുന്ന അനുഭവങ്ങളൊക്കെ അവരുടെ വീട്ടിലുണ്ടായി. അങ്ങനെ ഭയങ്കര ഒത്തിരി എക്സ്പീരിയൻസുകളുണ്ട്. ആ വീട്ടിലാണെങ്കിലും കിണറ്റിൽ ചാടുന്നത് അവൻ്റെ ഒരു സ്ഥിരം ശീലമായിരുന്നു. അവൻ കിണറ്റിൽ പല പ്രാവശ്യം ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചെങ്കിലും അവൻ ആ സമയത്ത് അവൻ അപകടമൊന്നും പറ്റിയില്ല. പക്ഷേ അതിനുശേഷം അവർ പല പള്ളികളിലും പലയിടത്തുമൊക്കെ പോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് കുറേയൊക്കെ കുറേയൊക്കെ ഭേദം വന്നു. അതിനുശേഷം കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ അതിനകത്തു നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്നത്. ഇപ്പൊ ഞാൻ ഈ പറയാൻ കാര്യം, ഇതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും തന്നെ ഒത്തിരി ആളുകൾ ഇതുപോലെ സേവിക്കാത്ത പോയ ഒരു വ്യക്തിയുണ്ട്. എനിക്ക് അറിയാവുന്ന, പേഴ്സണലി അറിയാവുന്ന ഒരു വ്യക്തിയുണ്ട്. അവരൊന്നും അവരുടെ ടെസ്റ്റിമണികളിൽ പോലും ഈ കാര്യം പറയത്തില്ല. കാരണം മറ്റൊന്നുമല്ല, അവർക്കത് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പറയാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് തന്നെയാണ്. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവന് തന്നെ അത് ഭീഷണിയായി മാറുന്ന കാര്യമായതുകൊണ്ട് തന്നെ അവർക്ക് അത് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എനിക്കറിയാവുന്നൊരു വ്യക്തിയുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ആ ഒരു സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട് നിന്ന സമയത്ത് അദ്ദേഹം കല്ലറയിലായിരുന്നു ഉറങ്ങിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പിന്നെ രക്തം കൈമുറിച്ച് രക്തം ഒഴുക്കുക, അതുപോലെ ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്ന ദുർമന്ത്രവാദങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹവും അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ ടെസ്റ്റിമണി ഒന്നും തൻ്റെ ഒരു പബ്ലിക്കിൽ പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ അറ്റാക്ക് ചെയ്യപ്പെടും. നമ്മൾ മറ്റുള്ള ശുശ്രൂഷകൾ ചെയ്യുന്നത് പോലെയല്ല. അത് ആ സ്ഥാനത്താണ് നമുക്ക് റിബേക്ക ബ്രൗൺ എന്ന് പറയുന്ന ആ വ്യക്തി ആ വ്യക്തി ചെയ്ത ശുശ്രൂഷ നമ്മൾ ആദരിക്കേണ്ടത്. ഒരുപക്ഷെ ഇവരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഇപ്പോൾ തകർക്കപ്പെടാത്ത ശാപങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ആളുകൾക്ക് പറയാം, വേണമെങ്കിൽ കളിയാക്കാം, ഇവര് വളരെ കൾട്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്. നമുക്കറിയാം, ശാപങ്ങൾ എന്ന് പറയുന്ന ഒരു ആ ഒരു പോർഷൻ വരുമ്പോൾ തന്നെ പെന്തക്കോസ് ഗോളത്തിൽ വളരെ മുറവിളിയും അലമുറയിടലും വരും. മറ്റൊന്നുമല്ല, ഇത് ഭയങ്കര കൾട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ ഒരു എന്താ പറയുക, അങ്ങനെയുള്ള തിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. റിബേക്ക ബ്രൗൺ എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീരത്നം, അവർ അതിശക്തമായിട്ട് ഉപയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. ഒന്നും രണ്ടും പേരല്ല അവരുടെ ശുശ്രൂഷയിൽ നിന്നും സാത്താൻ സേവയിൽ നിന്നും യേശുവിനെ അറിഞ്ഞു വന്നത്, അവർ രക്ഷയിലേക്ക് വന്നത്, അനേകരെ ആ രക്ഷയിലേക്ക് കൊണ്ടുവന്ന് അതിനുവേണ്ടി അവർ കൊടുക്കേണ്ട ത്യാഗം ചെറുതായിരുന്നില്ല. അവർ അവർ ശാരീരികമായിട്ടും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു. ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളല്ല, പല തവണ അവരെ കൊല്ലുവാൻ ആളുകൾ അവരുടെ വീട്ടിൽ, അവരുടെ വീടിന് ചുറ്റും വന്ന് അവരെ അവരുടെ ഭവനത്തിന് നേരെ വെടിവെക്കുകയും അതുപോലെ തന്നെ അല്ലാതെ ദുർമന്ത്രവാദങ്ങൾ, ആ മന്ത്രവാദികൾ അവരുടെ വീടിന് മുമ്പിൽ വന്ന് മന്ത്രവാദങ്ങൾ ചെയ്യുകയും പല അശുദ്ധ ആത്മാക്കളെ അവരുടെ ശരീരത്തിനകത്തേക്കും അവർ രക്ഷ അവർ രക്ഷിച്ചു കൊണ്ടുവന്ന എലൈൻ എന്ന് പറയുന്ന സാത്താന്റെ മണവാട്ടിയായിട്ട് പതിനേഴ് വർഷം ആയിരുന്ന എലൈനിലെ അവരുടെ ശരീരത്തിലേക്കും വിടുകയും പല സമയത്തും അവർ മരണത്തിലേക്ക് കടന്നു പോവുകയും മരണത്തിനകത്തുനിന്ന് ദൈവത്തിന്റെ ദൂതന്മാർ തന്നെ അല്ലെങ്കിൽ ഇറങ്ങി വന്ന് രക്ഷിച്ചതുപോലെ അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതുപോലെ ഈ ബുക്കുകൾ, അവൻ ബന്ധിതരെ മോചിപ്പിക്കുവാൻ വന്നു എന്ന് പറയുന്ന ആ ബുക്ക് നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. കാരണം ആ ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്നും അല്ലെങ്കിൽ ആ ശുശ്രൂഷയിൽ താൻ അനുഭവിച്ച കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പെട്ടെന്ന് ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഓർത്തു. അപ്പം ഞാൻ ഓർത്തു ഈ ഈ ബുക്കുകൾ നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ ഈ ബുക്കുകൾ ലഭിക്കുമെങ്കിൽ അത് വാങ്ങി വായിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ ചെറുതല്ല. ഇന്നത്തെ നമ്മുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കണം. കാരണം പെട്ടെന്ന് ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് വഴുതി പോകാനുള്ള സാഹചര്യങ്ങൾ നമുക്കിന്ന് ആ നെറ്റുകളിലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ തലമുറകളെയൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരൊക്കെ യേശുവിനെ അറിയുവാനും അല്ലെങ്കിൽ ഇതുപോലെയുള്ള അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ സാധാരണ ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള ബുക്കുകളൊക്കെ വായിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ പ്രത്യേകാൽ നിങ്ങൾ ഈ തകർക്കപ്പെടാത്ത ശാപങ്ങൾ എന്ന് പറയുന്ന ബുക്കും ഈ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെങ്കിൽ, ലഭ്യമാകുമെങ്കിൽ നിങ്ങൾ ആ ബുക്കും വായിക്കുക.
ഈ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യുന്നത് പെന്തിക്കോസ് വിഭാഗത്തിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, അതിനും പുറത്തായിട്ട് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് വരുന്ന എല്ലാ വ്യക്തികളോടും ഉള്ളൊരു മെസ്സേജാണ്. അതുമല്ല, ക്രിസ്ത്യാനികൾക്കും പുറത്ത് ആയിരിക്കുന്ന മറ്റു മതവിഭാഗക്കാർക്കും ഇത് ഉപകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഈ ബുക്ക് വായിച്ച് വായിച്ചു നോക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാകും. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനകത്തൊന്ന് നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഞാൻ ഇതിന്റെ പ്രാരംഭ ഭാഗങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങളത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ബുക്ക് കിട്ടിയാൽ നിങ്ങൾ മുഴുവനായിട്ട് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവാനിടയായിത്തീരും. അനേക ക്രിസ്ത്യാനികളും പതിവായി പള്ളി ആരാധനയിൽ സംബന്ധിക്കുകയും ഉത്തമ ജീവിതം നയിക്കുവാൻ ഹൃദയപൂർവ്വം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ എത്ര കണ്ട് ശ്രമിച്ചാലും സകലവും തകരുന്നു. എന്തെല്ലാം ഉപദേശങ്ങൾ കേട്ടാലും എത്രയധികം പരിശ്രമിച്ചാലും യാതൊന്നും ഗുണമാകുന്നില്ല. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നത് വരെ എൻ്റെ ജീവിതം സ്വച്ഛമായി മുൻപോട്ട് പോവുകയായിരുന്നു. അതോടുകൂടെ സംഭവിക്കാവുന്ന കുഴപ്പങ്ങളെല്ലാം വന്നുചേർന്നു. ഒരുപക്ഷെ നിങ്ങൾ തന്നെ ഇത്തരം പ്രസ്താവന നടത്തിയേക്കാം. ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടും അവരുടെ കുട്ടികൾ ദൈവത്തിനും അവർക്കുമെതിരെ തിരിഞ്ഞ് നേരെ നാശത്തിലേക്ക് നീങ്ങുന്നത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കുവാൻ ചില ക്രിസ്ത്യാനികൾക്ക് കഴിയുന്നില്ല. മറ്റു ചില ക്രിസ്ത്യാനികൾ കർത്താവിനെ സന്തോഷത്തോടെ സ്വീകരിച്ച് കുറെ കാലത്തേക്ക് ആത്മീയ വളർച്ച നേടിയിട്ട് കർത്താവുമായി ഒരു ഉറ്റ ബന്ധം നിലനിർത്തുവാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. അവരവരുടെ വേദപുസ്തകം വായിച്ചു പഠിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ കഴിയാതെ ഉത്സാഹമെല്ലാം ചോർന്ന് പിൻവാങ്ങുകയായി. ഇതുകൂടാതെ വർഷങ്ങളായി എല്ലാത്തരം രോഗങ്ങളാലും ഗുരുതരങ്ങളായ അപകടങ്ങളാലും മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ശിഷ്യരുമുണ്ട്. എത്ര കണ്ട് പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും രോഗശാന്തി ശുശ്രൂഷകളിൽ സംബന്ധിക്കുകയും ചെയ്തിരുന്നാലും യാതൊന്നും അവരുടെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തുകയോ ഭേദപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. യാതൊരു പരിഹാരവും കാണാതെ വിജയം പ്രാപിക്കാത്തതിന്റെ കാരണം സംബന്ധിച്ച് കർത്താവിൽ നിന്ന് ഒരു വെളിപ്പാടും ലഭിക്കാതെ ഈ സംഘർഷം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ശാപത്തെക്കുറിച്ചൊരു നിർവചനം. ശാപം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിൽ നാശമോ പരിക്കോ സംഭവിച്ചു കാണുവാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയോ മന്ത്രണമോ പ്രാകുന്നതിന്റെ ഫലമായി സംഭവിക്കുന്ന തിന്മയോ ദൗർഭാഗ്യമോ പ്രതികാര അനുഭവമോ വലിയ ഉപദ്രവമോ ദുരന്തമോ വരുത്തി വെക്കുന്നതിന് കാരണമാകുന്ന സംഗതി. ശപിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എതിരെ അശ്ലീലം നിറഞ്ഞ ധിക്കാര വാക്കുകൾ ഉപയോഗിക്കുക, ദൈവദൂഷണം പറയുക, നാശം സംഭവിക്കുന്നതിന് വേണ്ടി ദൈവികമായോ പ്രകൃത്യാതീതമായോ ശക്തി ആയ ശക്തികളെ വിളിച്ച് പ്രാർത്ഥിക്കുക, വളരെ ചടുലവും അശ്ലീലവുമായ വാക്കുകൾ ഉപയോഗിച്ച് പ്രാകുക, വലിയ ദോഷം വരുത്തി വെക്കുക, ഉപദ്രവം വരുത്തി വെക്കുക എന്നൊക്കെയാണ്. ഒരാളുടെ മേൽ ശാപവാക്കുകൾ വർഷിക്കുന്നതിന്റെ ലക്ഷ്യം ആ വ്യക്തിക്ക് കെടുതിയും നാശവും ഉണ്ടാക്കുക എന്നതാണ്. ചിലപ്പോഴത് മരണം വരെ സംഭവിക്കുന്നതുമാക്കാം. അപ്പോൾ ഈ പുസ്തകത്തിനകത്ത് ഞാൻ അതിന്റെ പ്രാരംഭത്തിലുള്ള ചില ഭാഗങ്ങളാണ് വായിച്ചത്. നമുക്കറിയാം, യേശുവിനെ സ്വീകരിച്ച ഒരു വ്യക്തി നമ്മുടെ ശാപത്തെയും നമ്മുടെ രോഗത്തെയും സകലത്തെയും യേശു വഹിച്ചു. അത് നൂറ് ശതമാനം സത്യമാണ്. യേശുവിൽ ഒരാള് ഒരാൾ രക്ഷിക്കപ്പെട്ടാൽ, ഞാൻ വിശ്വസിക്കുന്നതനുസരിച്ച്, ഞാൻ വചനം പഠിച്ചതും ഞാൻ വിശ്വസിക്കുന്നതും അനുസരിച്ച് ഒരു വ്യക്തി യേശുവിനെ അറിഞ്ഞാൽ അവരുടെ ജീവിതത്തിനകത്തുള്ള എല്ലാ പാപങ്ങളെയും യേശു മായ്ച്ചു കളയും. എല്ലാ ശാപങ്ങളും, അവരുടെ മേലുള്ള എല്ലാ ശാപങ്ങളും രോഗങ്ങളും എല്ലാം മായ്ച്ചു കളയും. അപ്പൊ യേശുവിന്റെ കാൽവറി മരണത്തിനകത്ത് പറയുന്ന അല്ലെങ്കിൽ യെശയ്യാവ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, ശാപവും രോഗവും അവൻ ക്രൂശിൽ വഹിച്ചെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് യേശു കാൽവറിയിൽ മരിച്ച് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ശാപം പിന്നീട് വരത്തില്ലെങ്കിൽ, അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ഒരാളോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ശാപം വരത്തില്ല എങ്കിൽ, അല്ലെങ്കിൽ ശാപം വരത്തില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ രോഗവും വരാൻ പാടില്ല. കാരണം ശാപത്തെയും രോഗത്തെയും ഒരുപോലെയാണ് യേശു കാൽവറിയിൽ വഹിച്ചത്. അങ്ങനെയെങ്കിൽ ശാപവും വരാൻ പാടില്ല, രോഗവും വരാൻ പാടില്ല. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഇത് ഞാൻ നിങ്ങൾക്ക് തെറ്റായിട്ടുള്ളൊരു ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു ആശയമോ ഞാൻ പറഞ്ഞു തരികയല്ല. യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ശാപം മോചിപ്പിക്കപ്പെടും, അത് നൂറ് ശതമാനം സത്യം തന്നെയാണ്. എന്നാൽ ചില മേഖലകളിൽ തകർക്കപ്പെടാതെ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള മേഖലകളിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മളുടെ തന്നെ കുഴപ്പം കൊണ്ട് ചിലപ്പോൾ ശാപത്തിന്റെ ചില ശക്തികൾ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ തകർച്ചകളെ കൊണ്ടുവന്നേക്കാം. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഈവൻ പാസ്റ്റർമാർ വരെ ഒരുപക്ഷെ നുണ പറ നുണ പറയാറുണ്ടായിരിക്കാം. ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ വളരെ കാര്യമാക്കാത്ത ചെറിയ നിസ്സാര കാര്യങ്ങൾ പോലും ചിലപ്പോൾ നുണ പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാനിവിടുന്ന് പാമ്പാടിക്ക് പോവുകയാണെങ്കിൽ എന്നോടൊരു വ്യക്തി ചോദിക്കും എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ, ഓ ഞാൻ മണർകാടിന് പോവുകയാണെന്ന് പറഞ്ഞാൽ അതവിടെ ഒരു ഞാനൊരു നുണയാണ് പറഞ്ഞത്. ഒരുപക്ഷെ എനിക്ക് ഞാൻ പാമ്പാടിക്കാ പോകുന്നതെന്ന് ആ വ്യക്തിയോട് പറയാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് ഞാനൊരു പക്ഷേ ചുമ്മാ ഒരു വലിയ സീരിയസ് അല്ലാത്ത ഒരു നുണയായിരിക്കാം പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു നുണ പറയണമെങ്കിൽ ഓർക്കണം, ഒരു വ്യക്തിക്ക് നുണ പറയണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യണമെങ്കിൽ ആരുടെ സഹായം വേണം? പിശാചിന്റെ സഹായം വേണം. ഇവിടെയാണ് പിശാച് മനുഷ്യന്റെ ജീവിതത്തിൽ ശാപം കൊണ്ടുവരുന്ന മേഖലകൾ. നമ്മൾ ഒരു നുണ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റായിട്ടുള്ളൊരു കാര്യം കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊന്ന് കോപിക്കുമ്പോൾ, നമ്മൾ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഈ സമയത്ത് പിശാചിന് പലരുടെയും ജീവിതത്തിൽ വർക്ക് ചെയ്യാൻ കഴിയുന്നു. കാരണം ഇപ്പോൾ ഒരാൾ നുണ പറയുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ഇൻവൈറ്റേഷൻ പിശാചിന് കൊടുക്കുക, അല്ലയോ പിശാചെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എനിക്കൊരു നുണ പറയണം. അപ്പോൾ പിശാച് okay okay I will help you, പിശാച് ഓടി വന്ന് നമ്മളെ സഹായിക്കും, നുണ പറയാൻ സഹായിക്കും. ഇതൊരു എഗ്രിമെന്റ് ആയിട്ട് അവിടെ കിടക്കും. ഈ എഗ്രിമെന്റ് കിടക്കുന്നിടത്തോളം കാലം പിശാചിന് നമ്മുടെ ഭവനത്തിലും നമ്മുടെ നമ്മളുടെ എല്ലാ മേഖലയിലും ഇടപെടാനുള്ള അധികാരം അവിടെ കിടക്കും. എന്നാണോ നമ്മൾ നമ്മൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞ് കർത്താവേ എൻ്റെ എൻ്റെ ജീവിതത്തിൽ വന്ന തെറ്റ് ഏറ്റു പറയുമ്പോഴും നമ്മൾ ഈ എഗ്രിമെന്റിനെ ബ്രേക്ക് ചെയ്യുന്നില്ലെങ്കിൽ പിശാചിന് അവിടെ ഒരു റൂട്ട് കിടക്കുകയാണ്. അപ്പൊ പിശാച് അതുവഴി വന്ന് പ്രവർത്തിക്കാനിടയാകും. ഇതാണ് ഈ ശാപം തകർക്കുക എന്ന രീതിയിൽ ഈ ബുക്കിനകത്ത് പറയുന്നത്. അത് നമ്മൾ ഇങ്ങനെയുള്ള അതല്ലെങ്കിൽ പിശാചിന്റെ എല്ലാ പിശാചുമായിട്ടുള്ള എല്ലാ ഉടമ്പടികളെയും ബ്രേക്ക് ചെയ്യുന്നതാണ് ഈ ശാപം തകർക്കുക എന്ന് പറഞ്ഞ് ഈ ബുക്കിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് വായിച്ചു നോക്കുക. വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യം മനസ്സിലാകും. ഇതിനകത്ത് വലിയ ഉപദേശപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ അത്രയും വിശകലനം ചെയ്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ അതല്ല, നിങ്ങളിപ്പോൾ ഈ കാണുന്ന വ്യക്തി യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് സകല ശാപങ്ങളും രോഗങ്ങളും യേശുവിന്റെ ക്രൂശിൽ കൂടെ മായ്ക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഒരു പാപവും ചെയ്യാത്ത വ്യക്തിയാണ്. ജീവിതത്തിൽ യേശുവിനെ അറിഞ്ഞതിന് ശേഷം നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു തെറ്റും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിനകത്ത് ശാപമോ അല്ലെങ്കിൽ എന്താ പറയുന്ന പിശാചിന്റെ പ്രവൃത്തികളോ നിങ്ങളുടെ ലൈഫിനകത്ത് കാണത്തില്ല. നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങൾ ഒരിക്കലും അല്ലെങ്കിൽ ശാപം മുറിക്കേണ്ടതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ഒരു ബുക്ക് വായിക്കേണ്ടതോ ആവശ്യകത നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നില്ല. മറിച്ച് നിങ്ങൾ യേശുവിനെ അറിഞ്ഞൊരു വ്യക്തിയാണ്. നിങ്ങൾ എന്നെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങളൊരു നുണയെങ്കിലും ചെറിയ നുണയെങ്കിലും പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബുക്ക് വായിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൽ നിങ്ങൾ ഏറ്റവും വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ നിങ്ങളുടെ കണ്ണുകളും നിങ്ങളുടെ കാതുകളും നിങ്ങളുടെ നാവിൽ നിങ്ങൾ പറഞ്ഞതും ആരുടെയും കുറ്റം പറയാത്തൊരു വ്യക്തി അല്ലെങ്കിൽ നുണ പറയാത്തൊരു വ്യക്തി, ഏറ്റവും പരിശുദ്ധമായ രീതിയിൽ ദൈവത്തിന്റെ വചനപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒന്നും പേടിക്കണ്ട. നിങ്ങളുടെ മേൽ യാതൊരു ശാപമോ നിങ്ങളുടെ മേൽ യാതൊരു തരത്തിലും രോഗമോ യാതൊരു പൈശാചിക പ്രവൃത്തിയോ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകത്തില്ല. നിങ്ങൾ ഭയപ്പെടേണ്ട. അല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മുൻവിധിയില്ലാതെ നിങ്ങൾ ഈ ബുക്ക് വായിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ അത് പ്രയോജനപ്പെട്ടേക്കാം. നിങ്ങളുടെ ഭവനത്തിനകത്ത് അതൊരു അത്ഭുതത്തിന് കാരണമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ ഞാൻ ബ്ലസ് ചെയ്യുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഇന്ന് ഈ ഈ ഷെയർ ചെയ്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all. Amen.